ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദുബായ് വൈറലായിക്കൊണ്ടിരിക്കുന്ന Iffa ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അടുത്താണല്ലോ ഇതിപ്പോൾ ഫേമസ് ആയി തുടങ്ങിയിട്ടുള്ളത്. ഒത്തിരി പേരിപ്പോൾ അത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. എങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെപ്പോലെ വൈകിയാണെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പൊളി ടേസ്റ്റാണേ. പിന്നെ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പാടായിട്ട് തോന്നും കേട്ടോ ഉണ്ടാക്കാൻ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ 2 ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ പീസാണെങ്കിലും എടുക്കാം, ഏത് പീസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഓരോ പീസ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹാർമറോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് അടിച്ചിട്ട് പരത്തിയിട്ടെടുക്കണം കേട്ടോ. അപ്പോഴാണ് ചിക്കൻ കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അതിനുശേഷം ഇതാ ഇതുപോലൊരു കത്തി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വരഞ്ഞെടുക്കണം. മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യം വലിയ പീസായത് കൊണ്ടാണ് ഇതുപോലെ വരഞ്ഞെടുക്കുന്നത്. ചെറിയ പീസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. രണ്ട് പീസ് ഇപ്പോൾ ദാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മസാല റെഡിയാക്കാനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം തൈരാണ് കേട്ടോ, കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈരാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു ലെമൺ ജ്യൂസ് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത്ര പുളി വേണ്ടാന്നുണ്ടെങ്കിൽ അരമുറി ലെമൺ ജ്യൂസ് മതിയാവും. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മസാലയിൽ കുറച്ച് വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് 2 ടീസ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇതുപോലെ നല്ല ക്രീമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോ ചിക്കൻ പീസിലും ഈ മസാല തേച്ച് പിടിപ്പിക്കാം. രണ്ട് വശത്തും നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതാ 2 പീസിലും നല്ലതുപോലെ മസാലയൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഒരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഏകദേശം ഒരു 4-5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതുപോലെ ഒരു പരന്ന പാനിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ബട്ടറിന് പകരം ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ബട്ടറാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ബട്ടറൊന്ന് മെൽറ്റായി കിട്ടിയാൽ ഓരോ പീസ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അത്യാവശ്യം വലിയ പാനൊക്കെ ആണെങ്കിൽ ഒരു പാനിൽ തന്നെ ഇട്ടിട്ട് രണ്ടും ഫ്രൈ ചെയ്തെടുക്കുക. എൻ്റെ ഇപ്പോൾ ചെറിയ പാനായതുകൊണ്ടാണ് ഞാൻ ഒന്ന് വെച്ചിട്ടുള്ളത്. അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിക്കേണ്ടത്. അപ്പോൾ ഞാനിതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പാനിലേക്ക് ഇതേപോലെ തന്നെ മറ്റേ പീസും വെച്ച് കൊടുത്തിട്ട് ഞാൻ അപ്പോൾ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പുറം ഭാഗം നല്ലതുപോലെ കരിഞ്ഞു പോവും, ഉൾവശം ആവില്ല. അപ്പം ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഇതേപോലെ തന്നെ നല്ലതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ ചിക്കനൊക്കെ റെഡിയായി കിട്ടിക്കോളും. രണ്ട് പീസ് ഏകദേശം ഒരു മുക്കാൽ വേവായപ്പോൾ ദാ ഞാൻ ഒരേ പാനിലേക്ക് തന്നെ രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വേവുന്ന സമയത്ത് ഇതിലേക്കുള്ള മയോണൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ 2 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ യെല്ലോ കളർ കളഞ്ഞിട്ട് വൈറ്റ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ 3 അല്ലി വെളുത്തുള്ളി, അര കപ്പ് പാല്, അര ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു 2 സ്ലൈസ് ചീസ് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ തിക്നെസ്സിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത്ര തിക്കായിട്ടില്ലെങ്കിൽ കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ അതാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മയോണൈസ് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഈ മുകൾ ഭാഗത്ത് മാത്രം ഇതുപോലെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് വരെ ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. അപ്പോഴാണ് ഈ ചിക്കനിലേക്ക് ക്രീമിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അത് 2-3 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണിത്. ഇതിൻ്റെ കൂടെ പൊറോട്ടയാണെങ്കിലും റൊട്ടിയാണെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാത്തിനും അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. ക്രീമും ഈ ചിക്കനും പാടെ മിക്സാക്കിയിട്ട് കഴിക്കണം കേട്ടോ, അപ്പോഴാണ് കൂടുതലും ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു Iffa chicken ഇനിയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, അതേപോലെ നല്ല സോഫ്റ്റുമാണ്.
അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.